Odisha classmate സാറ്റിൽ ദേ ഇവിടെ കുറെ സുന്ദരിമാര് നിൽക്കുന്നുണ്ട്, നമുക്ക് പരിചയപ്പെടാം. ഹലോ, ഹായ്. ഇച്ചിരി കൂടെ അച്ചത്തി പറ. എനിക്കൊരു കുളിര് വന്ന് ഇപ്പോഴാണ്. പേരെന്താ?
പേര് മീന.
മീന, പൂജ,
പൂജ.
നന്ദന,
നന്ദന,
രമ്യ പ്രഭു.
അഹന്യ, സുഹന്യ,
അംബിക.
ഒരാൾ ഏ ഒരാൾ ഒളിച്ചു നിൽക്കുന്നു.
അംബിക അംബിക.
ദീപ.
ദീപ. ഓക്കെ, എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലം.
കൊല്ലം. എല്ലാവരും ഒരു കുടുംബമാണോ ഫ്രണ്ട്സ് ആണോ?
അല്ല, ഫാമിലി.
ഒരു എത്ര പേരുണ്ട്? റിലേറ്റീവ്സ് ആണല്ലേ എല്ലാരും കൂടെ.
റിലേറ്റീവ്സ്.
ഞാനതൊരു ഫ്രണ്ട്സ് ആണോ, ആകെ ഒരു കൺഫ്യൂഷൻ.
ആ, അതായത് ഒരു ഫാമിലി ഫ്രണ്ട്സ്, അതായത് ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ എല്ലാവരും കൂടെ ചേരുന്ന.
അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, വീട്ടിലൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാരൊന്നും വിളിക്കത്തില്ലല്ലേ?
അയ്യോ അങ്ങനല്ല, എല്ലാരെയും വിളിക്കും.
പുറത്തുള്ള ആൾക്കാർക്കൊന്നും സദ്യ കൊടുക്കണ്ട, വീട്ടിലുള്ളൊരു എണ്ണം ഉള്ളോണ്ട് കുഴപ്പമില്ല.
ആ
എന്തായാലും കൊള്ളാം. അല്ലേ, ആണുങ്ങളൊന്നുമില്ലേ, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ?
ഉണ്ടുണ്ട്, ഞങ്ങളെ കൂടെ
ആണോ?
പിള്ളേരൊക്കെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി.
ആണോ, ശരി ശരി. ഇവിടെ കൊണ്ട് വിട്ടേച്ച് അവരവരുടെ പാട്ടിന് പോയി. നമുക്ക് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയമല്ലേ, നമ്മൾ അടിച്ചു പൊളിക്കാം.
പിന്നെ
ഓക്കെ, ആന്റി എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്, പഠിക്കുക.
ഞാൻ നയൻതിലോ.
ഡാൻസ് ടീച്ചറാണ്.
കൂട്ടത്തിലൊരു ടീച്ചറിന്റെ ലുക്കുണ്ടോ? ടീച്ചറായിട്ട് ഫീൽ ചെയ്യുന്നില്ല, പിള്ളേരെ പിള്ളേരുടെ കൂട്ടത്തിൽ നിൽക്കുന്നോണ്ട് പെട്ടെന്ന് അറിയുന്നില്ല.
നീളം വയ്ക്കുന്നില്ല.
ആ, നീളം വെക്ക നീളം വെക്കാത്തല്ല, ചർമ്മം കണ്ട പ്രായം തോന്നത്തില്ല. വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ആന്റി വർക്ക് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ ഇനി ഒരു നാക്കുളുക്കി പറയാം. ടങ് ട്വിസ്റ്റർ അല്ലേ, അതൊരു അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയണം. മുണ്ടില്ല, സത്യങ്ങളൊക്കെ പുറത്തു വരും. നാക്ക് പഠിക്കാറുണ്ടോന്നൊക്കെ ഉള്ളത് പുറത്തു വരും. മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ ചെളി പുള മുണ്ടിൽ മുണ്ടിൽ ചെളി പുള ചെയ്യുന്നു വേണ്ടായിരുന്നു.
പുരളരുത്, സ്പീഡിൽ പറ. വേണ്ടായിരുന്നു പറഞ്ഞോ.
മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്.
പുരളരുത്. ടീച്ചർ പറഞ്ഞോ?
മുണ്ടിൽ ചെളി പുരളരുത്, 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 മുണ്ടിൽ ചെളി പുരളരുത്,
പുരളരുത്, സ്പീഡില്. മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്. തേയ് തേയ് തിത്തി തേയ്, ആ താളത്തിലാ പറഞ്ഞേ. മുണ്ടിൽ ചെളി പുരളരുത്.
മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്.
ഭയങ്കര സീരിയസിലാ.
മുണ്ടിൽ ചെളി പുള പുരള മുണ്ടിൽ സോറി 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 മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി പുരളരുത്, മുണ്ടിൽ ചെളി ചെളി പുളരുത്.
സാറില്ല പറഞ്ഞോ, കുഴപ്പമില്ല കുഴപ്പമില്ല. ചേട്ടനോട് എപ്പോഴും പറയുന്നതല്ലേ, കുഴപ്പമില്ല. എന്നാലും ടീച്ചറിന്റെ ആ ഒരു പറച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. താത്തയെ തെത്തിയതേ സ്റ്റൈൽ കൊള്ളായിരുന്നു. ഇനി ചെറിയൊരു കുസൃതി ചോദ്യമാണ്, കുസൃതി ആയിട്ടുള്ള ഒരു ആൻസറാ വേണ്ടത്. ഇംഗ്ലീഷ് അക്ഷരങ്ങളില്ലേ, ആൽഫബറ്റ്സിലെ ഏറ്റവും തിരക്കേറിയ അക്ഷരം ഏതാ?
ഏറ്റവും ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു ആൽഫബറ്റ് ആണ്. ആ തിരക്കാ, ഭയങ്കര തിരക്കാ.
C.
C അല്ല. ഉം ഉം അതിന്റെ ഒക്കെ അടുത്തൊക്കെ വരും. ക്യൂ ആ?
Q.
Q S.
Yeah. Q Q
Teacher പറഞ്ഞാ ശരി, ടീച്ചർ ആദ്യം പറഞ്ഞു Q ആണ് ആൻസർ.
Q.
പക്ഷെ ടീച്ചർ ആദ്യം പറഞ്ഞു, ടീച്ചർ കറക്കി കുത്തിയതാ, ക്യൂ ആ correct.
Thank you, thank you.
Thank you thank you. ഇനി ചെറിയൊരു ഗെയിം ഷോ. ഗെയിം ഷോയിൽ ഒരു മൂന്ന് നാല് പേർക്ക് പങ്കെടുക്കാം. വളരെ ഈസിയാണ്. അമ്മാനം ആടുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ വെറുതെ പന്ത് കൊണ്ട് അമ്മാനം ആടുക എന്നൊക്കെ കേട്ടില്ല? അത് തന്നെയാണ്. രണ്ട് ബോൾസ് തരും, അത് മാക്സിമം താഴെ വീഴാതെ നോക്കുക. രണ്ട് ചാൻസ് ഉണ്ട്, ഒരിക്കൽ താഴെ വീണ ഒരു ചാൻസും കൂടെ തരും. മാക്സിമം ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞ് താഴെ വീഴാണ്ട് ഒരുവിധം ഹൈറ്റിൽ ഇട്ട് നോക്കണം. ഓക്കെ, ഏറ്റവും കൂടുതൽ സമയം ഇത് ചെയ്യുന്ന ആൾക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. റെഡി? ആരൊക്കെയാണ് ഇനി മത്സരിക്കുന്നത്?
ആ ഒന്ന് ഒന്ന് രമ്യ, രമ്യ,
ടീച്ചറുണ്ട്, ആന്റി തന്നെ തീരുമാനിച്ചോളൂ.
സുകന്യ.
സുകന്യ, ആരാ? ആന്റി ഇവിടെ റെഡി ആണെന്ന് പറഞ്ഞു. അപ്പൊ ആന്റി എന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ. സ്റ്റാർട്ട്. ആ ഒന്നും കൂടെ, ഒരു ചാൻസും കൂടെ. ഒരിക്കൽ പോയി ഒരു ചാൻസും കൂടെ തരും. കോൺസെൻട്രേഷൻ വേണം. ഏ എടുക്കണു, സാരല്ല, എന്തായാലും ഒരു ഐഡിയ കിട്ടിയില്ല എന്താന്നുള്ളത്. അടുത്ത ആരാണ്? ഒരു മിനിറ്റ്, സ്റ്റാർട്ട്. ദേ ഒന്ന് കാസർഗോഡ് പറഞ്ഞു, ഒന്ന് കന്യാകുമാരിക്ക് പറഞ്ഞു. അങ്ങനല്ല, ആന്റി കാണിച്ചില്ലേ അതേപോലെ ചെയ്യണം. ആ അത് തന്നെ. മത്സരാർത്ഥി മാറി മാറി, കുഴപ്പമില്ല. ഒന്ന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്തേ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, വീണില്ല വീണില്ല. കണ്ടിന്യൂ കണ്ടിന്യൂ. വീണില്ല, പോയില്ല. പിന്നെ ഒരു ചാൻസും കൂടെ നോക്കുന്നോ? വേണ്ടല്ലേ, കുഴപ്പമില്ല. എന്തായാലും ഒരു മുപ്പത് പ്രാവശ്യത്തോളം ജഡ്ജ് ചെയ്തു. ഇനി ആരാ?
രമ്യ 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 രമ്യക്ക് നല്ല നീ രമ്യ കളിച്ചോ.
ഇതാണ് ശരിക്കിനും, ഇതാണ് അമ്മാനമാടുന്നത്. ശ്രമിച്ചോ? സാരല്ല, വീട്ടിൽ ചെന്ന് ചെയ്ത് പഠിക്കണം കേട്ടോ. ശ്രമിച്ചോ ശ്രമിച്ചോ. തട്ടുന്ന വടിയെടുത്ത് എറിയുന്ന പോലെ അങ്ങ് മനസ്സിച്ചത്. അതെ, ആ ആ ദേ കിടക്കണു. സാരല്ല. ഇനി അടുത്ത കഴിഞ്ഞ ചേച്ചിയുടെ ചാൻസ് കഴിഞ്ഞു. നോക്കുന്നോ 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 നോക്കിക്കോ. മിണ്ടാതെ നിക്കുവായിരുന്നു കള്ളി. ദേ കിടക്കണു. ഒരു ചാൻസും കൂടെ ഉണ്ട്. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ഓക്കെ, അപ്പൊ നമ്മുടെ ഗെയിം ഷോയിൽ ഇന്നത്തെ വിന്നർ ദീപ ചേച്ചിയാണ്. ദീപ ചേച്ചിക്ക് നമ്മുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. കൈയടിച്ച് ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ്. ഇത് നമ്മുടെ ആൻസർ പറഞ്ഞ ഡാൻസ് ടീച്ചർക്കാണ്. പിന്നെ താത്തി സ്റ്റൈലില് നാക്കുളിക്ക് പറഞ്ഞ ടീച്ചർക്ക് നമ്മുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. തീർന്നില്ല, ദീപ ചേച്ചിക്ക് ഒഡീസിയ ക്ലാസ്മേറ്റ്സിന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചറും ഉണ്ട്. ഹാപ്പി ആയോ? ഇനി എനിക്കൊരു സമ്മാനം ഇങ്ങനെ തന്ന ഒരു നല്ലൊരു പാട്ട് പിടിച്ചോ.
തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തരാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തരാനേന. പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി പഴിഞ്ഞൊരു കൂട്, പച്ചക്കിളിക്കൊരു കൂട്, പച്ചക്കറി കൂട്, കണ്ണാളം കെട്ടുന്നുണ്ടല്ലോ,
ആ പച്ചക്കറി കണ്ണാളം കെട്ടുന്നുണ്ടല്ലോ, ഓ അത് നിന്നെ
അത് നിന്നെ പൂട്ടാനാണല്ലോ.
തുടക്കം
തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തരാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന.
ഓക്കെ, എന്തായാലും അടിപൊളിയായിരുന്നു ഒഡീസിയ ക്ലാസ്മേറ്റ്സ്. ഇന്നത്തെ എപ്പിസോഡിലെ പാട്ടുകളും രസകരമായ ഗെയിംസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നമുക്ക് അടുത്ത ദിവസം ഇതേ സമയം കാണാം. അതുവരേക്കും ബൈ.